ഒരു കഥ പറയൂ, കഥ പറയൂ, കഥ പറയൂ, കഥ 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 കഥയുള്ള കഥകൾ.
നമസ്കാരം കുട്ടികളെ. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കഥകളിൽ രാമായണം, മഹാഭാരതം ഒക്കെ കൂടാതെ ചില കഥാസമാഹാരങ്ങളിലെ കഥകളും കൂടി പറഞ്ഞിട്ടുണ്ട് അല്ലെ? പഞ്ചതന്ത്രം കഥകള്, ഐതിഹ്യമാലയിലെ കഥകള്. അതുപോലെ മറ്റൊരു പ്രശസ്തമായിട്ടുള്ള കഥാസമാഹാരമുണ്ട്, ജാതക കഥകൾ. ബുദ്ധമത സാഹിത്യത്തിലെ ഏറ്റവും പ്രസിദ്ധവും പ്രാധാന്യമുള്ളതുമായിട്ടുള്ള ഒരു കഥാസമാഹാരമാണ് ജാതക കഥകൾ. ഏകദേശം 547 കഥകള് ഇതിലുണ്ടെന്നാണ് പറയുന്നത്. പണ്ട് ഇന്നത്തെ പോലെ പുസ്തകങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ അന്ന് ഈ കഥകളൊക്കെ എഴുതി വെച്ചിരുന്നത് ഏതിലാണെന്നറിയാമോ? താളിയോലകളിലാണ് എഴുതി വെച്ചിരുന്നത്. ഇനി ഈ കഥകളെ കുറിച്ച് പറയാം. ഏത് കാലത്തും മനുഷ്യൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മനുഷ്യൻ എന്തിനാണ് സന്തോഷം തേടുന്നത്? സന്തോഷം ലഭിച്ചാലും മനസ്സ് വീണ്ടും അസ്വസ്ഥമാകുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യജീവിതത്തിലെ ദുഃഖത്തിന്റെ കാരണം എന്താണ്? സമാധാനം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അതിൽ നിന്ന് എങ്ങനെ മോചനം നേടാം? ഇത്തരത്തിലുള്ള ചോദ്യങ്ങള് എല്ലാ കാലത്തും നമ്മളെ അലട്ടുന്നവയാണ്. പക്ഷെ ആർക്കും ഉത്തരമൊന്നും അറിയില്ല അല്ലേ? എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ചോദ്യങ്ങളെ നേരിട്ട് കണ്ടുമുട്ടിയ ഒരാളുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരു മഹാത്മാവ്. ഈ ലോകം അദ്ദേഹത്തിനെ ഗൗതമ ബുദ്ധൻ എന്ന് വിളിച്ചു. ആരായിരുന്നു അദ്ദേഹം? കപിലവസ്തുവിലെ രാജകുമാരനായിരുന്നു. പേര് സിദ്ധാർത്ഥൻ. രാജകുമാരൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് സുഖസൗകര്യങ്ങളിൽ ജീവിക്കുന്ന ഒരാളായിരിക്കും. ഈ സിദ്ധാർത്ഥ രാജകുമാരനാണ് പിന്നീട് ഗൗതമ ബുദ്ധനായിട്ട് മാറിയത്. അതെങ്ങനെയാണെന്നല്ലേ കേട്ടോളൂ. ഇദ്ദേഹം ജനിച്ചപ്പോ തന്നെ ജ്യോത്സ്യന്മാര് ഒരു പ്രവചനം നടത്തിയിരുന്നു. ഈ കുഞ്ഞ് ഒന്നുകിൽ ലോകം കീഴടക്കുന്ന വലിയൊരു ചക്രവർത്തിയാകും, അല്ല എന്നുണ്ടെങ്കിലോ എല്ലാം ഉപേക്ഷിക്കുന്ന ഒരു സന്യാസിയാകും. അത് കേട്ടപ്പോഴ് അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള ശുദ്ധോദന രാജാവ്, അദ്ദേഹത്തിന് വലിയ സങ്കടം വന്നുപോയി. അദ്ദേഹത്തിനുള്ളിൽ ചെറിയൊരു പേടി തോന്നി. ഇനി ഈ ജ്യോത്സ്യന്മാര് പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു സന്യാസിയായി മാറിക്കഴിഞ്ഞാലോ എന്താ ഉണ്ടാവുക? എന്റെ രാജ്യം ഭരിക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത് വേണ്ട, ആദ്യം പറഞ്ഞതുപോലെ ലോകം കീഴടക്കുന്ന വലിയൊരു ചക്രവർത്തിയായി മാറട്ടെ, അതാണ് നല്ലത്.
അതിനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? കുട്ടി പുറത്തേക്ക് പോയാലാണല്ലോ പ്രശ്നം, അപ്പോഴാണല്ലോ സന്യാസിയാവണം എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ വരിക. അത് വേണ്ട, കുഞ്ഞ് ഇവിടെ തന്നെ ഈ കൊട്ടാര മതിലിന്റെ ഉള്ളിൽ തന്നെ ജീവിച്ചാ മതി. കൊട്ടാരത്തിലെ ആഡംബരങ്ങളും ഔദ്യോഗിക കാര്യങ്ങളും മാത്രം അറിഞ്ഞാ മതി, സുഖം മാത്രം അറിഞ്ഞാ മതി. അങ്ങനെ ഒരു നിയമവും വച്ചു, ഒരാളും കുഞ്ഞിനെ കൊട്ടാരമതിലിന്റെ പുറത്തേക്ക് കൊണ്ടുപോകരുത്. കുറേ കാലം അത് ആ സൂത്രം വിജയിച്ചു. കുട്ടി സുഖവും സന്തോഷവും മാത്രം അറിഞ്ഞ് വളർന്നു. മഴക്കാലം, വേനൽക്കാലം, തണുപ്പ് കാലം, ഈ മൂന്ന് കാലങ്ങൾക്കായിട്ട് മൂന്ന് വ്യത്യസ്ത കൊട്ടാരങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്നർത്ഥം. ദുഃഖമെന്താ, കഷ്ടപ്പാടെന്താ, ഇതൊന്നും സിദ്ധാർത്ഥൻ അറിഞ്ഞതേയില്ല. ആലോചിച്ച് നോക്കൂ, എത്ര സുഖത്തിലാണ് ആ കുഞ്ഞ് വളർന്നതെന്ന്. ഇദ്ദേഹം വളർന്നു, വലുതായി, വിവാഹമൊക്കെ കഴിഞ്ഞു. പക്ഷേ വിധി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് അല്ലേ? ഒരു കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ മാറ്റിമറിക്കാൻ ശ്രമിച്ചാലും അത് സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കുക തന്നെ ചെയ്യും. എന്താ ഉണ്ടായതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു ദിവസം തോന്നി, ഇത്രയും കാലമായിട്ടും ഈ മതിലുകൾക്കപ്പുറം ഞാൻ പോയിട്ടേയില്ല, എന്താണ് അവിടെ ഉള്ളത്, അത് അറിയണം ആഗ്രഹം തോന്നി. എന്ത് ചെയ്തു? ഒരു രാത്രി തന്റെ തേരാളിയുടെ സഹായത്തോടു കൂടിയിട്ട് ആരും അറിയാതെ അദ്ദേഹം കൊട്ടാരത്തിന് പുറത്തേക്ക് കടന്നു. ആദ്യമായാണ് ഈ കാഴ്ചകൾ കാണണത് അല്ലെ, കൊട്ടാരത്തിന് പുറത്തുള്ള കാഴ്ചകൾ. വളരെ സന്തോഷത്തോടു കൂടി ആ കാഴ്ചകൾ കണ്ട് അദ്ദേഹം പോവാണ്. ആ യാത്രയില് അദ്ദേഹം 4 കാഴ്ചകൾ കണ്ടു. അതായിരുന്നു മാറ്റമുണ്ടാക്കിയത്. ആദ്യം അദ്ദേഹം കണ്ടത് എന്താണെന്നറിയാമോ? ഒരു വൃദ്ധൻ നടുവളഞ്ഞ് വടികുത്തി നടക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു വൃദ്ധൻ. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ആളെ കാണുന്നത്. അത്ഭുതം തോന്നി. തേരാളിയോട് ചോദിച്ചു, ഇതെന്താ പറ്റിയത് അദ്ദേഹത്തിന്? ഇതെന്താ അദ്ദേഹം ഇങ്ങനെ നടക്കുന്നത്? അപ്പോ തേരാളി പറഞ്ഞു, പ്രഭോ, ഇതാണ് വാർദ്ധക്യം. നമ്മളെല്ലാവരും ഒരിക്കല് ഇങ്ങനെയായി മാറും. എല്ലാവർക്കും വാർദ്ധക്യം വരും എന്നുള്ള ആ ഒരു അറിവ് അദ്ദേഹത്തിനെ അത്ഭുതപ്പെടുത്തി. അവര് അങ്ങനെ യാത്ര തുടർന്നു. രണ്ടാമത്തെ കാഴ്ച എന്തായിരുന്നു എന്നുണ്ടെങ്കിൽ, ഒരു രോഗി വേദന കൊണ്ട് പൊളഞ്ഞ് കരയുക. അമ്പരന്ന് പോയി.
സുരക്ഷിതമായിട്ടുള്ള കൊട്ടാരത്തിൽ മാത്രം കഴിഞ്ഞിരുന്ന, സുഖസൗകര്യങ്ങളിൽ മാത്രം കഴിഞ്ഞിരുന്ന രാജകുമാരന് അതൊരു പുതിയ കാഴ്ചയായിരുന്നു. ആർക്കു വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വരാവുന്ന ഒന്നാണ് രോഗം. അത് അദ്ദേഹം മനസ്സിലാക്കി. വീണ്ടും അവരുടെ യാത്ര തുടർന്നു. ആ യാത്രയിൽ അദ്ദേഹം കണ്ട മൂന്നാമത്തെ കാഴ്ച എന്തായിരുന്നു? ഒരു ശവസംസ്കാര ഘോഷയാത്ര. ഒരാൾ മരിച്ചിട്ട് കൊണ്ടുപോകുന്നു. ബന്ധുക്കളെല്ലാവരും കരഞ്ഞുകൊണ്ട് ഒപ്പം നടക്കുന്നുണ്ട്. ശരിക്കും ഞെട്ടിപ്പോയി. എല്ലാവർക്കും മരണം എന്നത് ജീവിതത്തിന്റെ അനിവാര്യമായിട്ടുള്ള ഒരു അവസാനമാണെന്ന് അദ്ദേഹം തിരിച്ചറിയണത് അപ്പോഴാ. ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ ഇതുവരെ കണ്ടതൊന്നുമല്ല ജീവിതം, സുഖം മാത്രല്ല ജീവിതം, ദുഃഖം കൂടിയാണ്. അദ്ദേഹം ആകെ തളർന്നുപോയി. ഇതെല്ലാം എനിക്ക് പുതിയ അറിവുകളാണ്. ഇപ്പോഴും യാത്ര തുടരുകയാണ് അല്ലേ? നാലാമതായി അദ്ദേഹം ആ യാത്രയിൽ കണ്ടത് എന്താണെന്നറിയാമോ? ഒരു സന്യാസിയെ കണ്ടു അദ്ദേഹം. എല്ലാ ലൗകിക സുഖങ്ങളും ഉപേക്ഷിച്ച് ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടുന്ന ആളാണ് ഇദ്ദേഹം എന്ന് തേരാളി പറഞ്ഞു കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിന് അത് വളരെ ഒരു മനസ്സിനൊരു ശാന്തത കൊടുത്തു. അത് വലിയൊരു പ്രചോദനം പോലെയായി. ഈ ദുഃഖങ്ങൾക്കെല്ലാം ഇടയിലും ഇത്രയും ശാന്തമായിട്ടിരിക്കാൻ ഇദ്ദേഹത്തിന് എങ്ങനെ സാധിക്കുന്നു എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് അദ്ദേഹം കൊട്ടാരത്തിൽ തിരിച്ചെത്തി. പക്ഷെ യാത്ര തുടങ്ങുന്ന സമയത്തുള്ള ആ ഒരു മനസ്സല്ല ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന് തോന്നി ഈ കൊട്ടാരത്തിലെ ആഡംബരങ്ങള് ഒക്കെ ഒരു മരീചിക പോലെയാ, ഒന്നുമല്ല, ഇതൊന്നും സത്യമല്ല. രോഗം, വാർദ്ധക്യം, മരണം, ഇതിൽ നിന്നൊക്കെ എങ്ങനെ മോചനം ലഭിക്കും എന്ന് ചിന്തിക്കാൻ തുടങ്ങി. ആ ചിന്തകൾക്കൊടുവില് അദ്ദേഹത്തിന് ആ സന്യാസിയുടെ പാത പിന്തുടരണം എന്നൊരു ആഗ്രഹം വന്നു. ഒടുവിൽ എന്തുണ്ടായി? കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് ലോകത്തിലെ ദുഃഖങ്ങൾക്ക് കാരണം തേടി അദ്ദേഹം യാത്രയായി എന്നാ പറയണത്. ഏറ്റവും അവസാനം ഗയയിലെ ബോധിമരച്ചുവട്ടിൽ വെച്ച് അദ്ദേഹത്തിന് ബോധോദയം ലഭിച്ചു. അങ്ങനെ സിദ്ധാർത്ഥൻ ബുദ്ധനായി മാറി. ബുദ്ധൻ എന്ന് പറഞ്ഞ ഉണർന്നവൻ, അറിവ് ലഭിച്ചവൻ, അല്ലെങ്കിൽ പൂർണ്ണമായി ബോധോദയം ലഭിച്ചവൻ എന്നർത്ഥം. അതിനുശേഷമാണ് അദ്ദേഹം ഗൗതമ ബുദ്ധൻ, ശ്രീബുദ്ധൻ എന്നൊക്കെ അറിയപ്പെടാൻ തുടങ്ങിയത്.
എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം പോയത് എന്തിനെങ്കിലും വേണ്ടിയിട്ടായിരുന്നില്ല, മറിച്ച് ലോകത്തിലെ എല്ലാവരുടെയും ദുഃഖത്തിന് പരിഹാരം കാണാനായിരുന്നു. അദ്ദേഹത്തിന് കാലക്രമേണ ശിഷ്യഗണങ്ങളുണ്ടായി, അനുയായികളുണ്ടായി. അവരിലൂടെ അദ്ദേഹം ലോകത്തിന് ഉപദേശങ്ങൾ നൽകി, വളരെ ലളിതമായ രീതിയിൽ. ആരെയും വേദനിപ്പിക്കാതെ ജീവിക്കുക, കരുണയോടെ സമീപിക്കുക, സത്യത്തിന്റെ വഴിയിൽ നടക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചിന്തകളുടെ ഹൃദയം എന്ന് പറയുന്നത്. കരുണ, അഹിംസ, സത്യസന്ധത. അങ്ങനെ വേണം മനുഷ്യൻ ജീവിക്കേണ്ടത്. മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കണം. അദ്ദേഹത്തിന്റെ ഈ ചിന്തകള് കേവലം ഉപദേശങ്ങളിൽ മാത്രമല്ല ഒതുങ്ങിയത്. അദ്ദേഹം എന്താ ചെയ്തത്? അത് കഥകളിലൂടെ പറഞ്ഞു. എങ്ങനെയുള്ള കഥകള്? അതായത് സിദ്ധാർത്ഥ രാജകുമാരൻ ബോധിമരച്ചുവട്ടിൽ വെച്ച് ബുദ്ധനായ കഥയാണല്ലോ നമ്മളിപ്പോ കേട്ടത്. ആ കഥ നമ്മൾ ഇപ്പൊ അറിഞ്ഞു. പക്ഷേ സിദ്ധാർത്ഥനായിട്ട് ജനിക്കുന്നതിനും എത്രയോ കാലം മുൻപ് അദ്ദേഹത്തിന് പല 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 ജന്മങ്ങൾ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ജന്മങ്ങളുണ്ടായിരുന്നു. ആ ജന്മങ്ങളിലൊക്കെ അദ്ദേഹം ബുദ്ധനാകാൻ തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ജന്മങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ പേര് ബോധിസത്വൻ, അതായത് പൂർണമായ ബുദ്ധത്വത്തിലേക്ക് എത്തുന്നതിന് മുൻപുള്ള പേര് എന്നർത്ഥം. ഇദ്ദേഹത്തിന് ഈ ജന്മങ്ങളെ കുറിച്ചൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. ആ ജന്മങ്ങളില് അദ്ദേഹം കണ്ടതും കേട്ടതും അനുഭവിച്ചതും ഒക്കെയായിട്ടുള്ള കഥകള് അദ്ദേഹം തന്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുത്തു. ഈ ഓരോ ജന്മങ്ങളിലും അദ്ദേഹം ചിലപ്പോ ഒരു രാജാവായിട്ടാവും ജനിച്ചിട്ടുണ്ടാവുക, മറ്റു ചിലപ്പോ ഒരു കുരങ്ങനായോ ആനയായോ കാളയായോ ഒക്കെയാകാം. ആ ജന്മങ്ങളിലെല്ലാം അദ്ദേഹം കാണിച്ച സ്നേഹം, ദയ, ത്യാഗം, സത്യസന്ധത, ബുദ്ധിശക്തി, ദാനശീലം, ക്ഷമ, ധൈര്യം, നീതി തുടങ്ങിയിട്ടുള്ള മഹത്തായിട്ടുള്ള ഗുണങ്ങൾ. ഈ ഗുണങ്ങളാണ് ഓരോ കഥയും നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ കഥകളുടെ സംഗ്രഹം ആണ് ജാതക കഥകൾ എന്ന് അറിയപ്പെടുന്നത്. ഇത് വെറും കെട്ടുകഥകളല്ല, മറിച്ച് 2000-ലേറെ വർഷങ്ങളുടെ പഴക്കമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കഥാശേഖരങ്ങളിൽ ഒന്നായിട്ടുള്ളതാണ്. ഏകദേശം 547 കഥകളുണ്ട്.
ഈ കഥകളിലെ സ്ഥലങ്ങൾ ഭൂരിഭാഗവും ഏതാണ്? വാരാണസി, കാശി കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. ഇത് എഴുതിയിട്ടുള്ളത് പാലി ഭാഷയിലാണ്. എന്തുകൊണ്ട് നമ്മളിത് കേൾക്കണം എന്ന് പറയുന്നു? എന്താണ് ഈ കഥകളുടെ പ്രാധാന്യം അല്ലെങ്കിൽ ഗുണം? ഈ കഥകള് വെറും കഥകളല്ല. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട നല്ല ഗുണങ്ങളെക്കുറിച്ചും ആപത്തുകളിൽ ബുദ്ധിപരമായി എങ്ങനെ പ്രവർത്തിക്കണമെന്നതിനെക്കുറിച്ചും വളരെ ലളിതമായിട്ട് പറഞ്ഞു തരും. ആ കഥകളിലൂടെ നന്മയും തിന്മയും തിരിച്ചറിയാനും ശരിയായ ജീവിതപാത തിരഞ്ഞെടുക്കാനും നമ്മൾക്ക് സാധിക്കും. നന്മയ്ക്ക് എപ്പോഴും അർത്ഥമുണ്ട്, കരുണയ്ക്ക് ശക്തിയുണ്ട്, സത്യത്തിന് കാലം കഴിഞ്ഞാലും മൂല്യം കുറയില്ല. അപ്പോ ഇനിയുള്ള നമ്മുടെ കഥകളുടെ കൂട്ടത്തില് ജാതക കഥകളും ഉണ്ടാവും. കാലങ്ങളിലൂടെ സഞ്ചരിച്ച ഇന്നും നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ജാതക കഥകളിലൂടെ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം, പതുക്കെ ശാന്തമായി. എല്ലാ കുട്ടികൾക്കും സസ്നേഹ നമസ്കാരം.